പണിക്കരപ്പുറായ ഗവൺമെന്റ് LP school 70-ാം വാർഷികവും യാത്രയയപ്പും വർണ്ണാഭമായി. 2025 ജനുവരി 17-ന് വൈകുന്നേരം 5 മണിക്ക് നടന്ന സമ്മേളനം വാർഡ് മെമ്പർ ശ്രീ CP Basheer മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ MK Naushad ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അഭിരാം K MBBS പൂർവ്വ വിദ്യാർത്ഥിയെ ആദരിച്ചു. ദീർഘകാലം പണിക്കരപ്പുറായ ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപികയായിരുന്ന ശ്രീമതി മേഴ്സി ടീച്ചറെ ശ്രീ കുഴിമള്ളി ഗോപാലൻ ഉപഹാരം നൽകി ആദരിച്ചു. HM MP Hamza master മറുപടി പ്രസംഗം നടത്തി. ഉദ്ഘാടന സമ്മേളനത്തിൽ PTA president Shri Zubair Pulparambil സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷീലേഷ് നന്ദിയും പറഞ്ഞു. സീനിയർ അസിസ്റ്റന്റ് ശ്രീമതി ദിവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപ്രകടനങ്ങളുടെ ഉദ്ഘാടനം മുഖ്യാതിഥി അനാമിക സിത്തു ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നിർവഹിച്ചു.
Is my oyster. The world is my oyster.
അതിനൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ fit life gym fitness centre എളമരത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MP ET Muhammad Basheer നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ജന്ന ഷിഹാബ്, ജബ്ബാർ ഹാജി, ജയ്സൽ എളമരം, മുജീബ് മാസ്റ്റർ, സലാം എളമരം, നവാസ് VP, റഹീം എടപ്പട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ടീം വെറ്ററൻസ് സംഘടിപ്പിച്ച evening sevens football tournament Vazhakkad high school ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ മുഖ്യാതിഥികളായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MK Naushad, മുൻ സന്തോഷ് ട്രോഫി താരം SPT Basheer, KMA Rahman എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. ടൂർണമെന്റിലെ ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ഡോറ ബ്യൂട്ടി വേൾഡ് അങ്കമാലി സ്പോൺസർ ചെയ്ത RFC കൊടിയത്തൂരിനെ പരാജയപ്പെടുത്തി ഡ്രീംസ് കോഴിക്കോട് ജേതാക്കളായി. ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate MK Naushad, Kondotty block member Adam Cheruvattoor, PTA president TP Ashraf, Shefeeq Chittan എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ tournament convener Mujeeb PV, Yusuf master, Hameed T, M Kabeer Vazhakkad, XL Mustafa, Kunjappu, Jasir Cheruvattoor, Rameshan, Saheer Babu delta news എന്നിവർ പങ്കെടുത്തു.
റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക്, അതുപോലെ തന്നെ ഖാജ തങ്ങളുടെ മകനായ സയ്യിദ് ഫഖറുദ്ദീൻ സർവാർ ഷരീഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക്, അതുപോലെ തന്നെ.
ആരും വഴിയിൽ കൂട്ടമായി നിൽക്കരുത്. കോഴിക്കോട് രാമനാട്ടുകര മാവൂർ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ വലതുവശത്തുള്ള ഇക്കര ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്കും, കൊണ്ടോട്ടി, അരീക്കോട്, എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്ത്.
വാഴക്കാട് ഗവൺമെൻറ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സംഘടിപ്പിച്ച വിസ കലാ കായിക മഹോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 1983 ബാച്ച് ഒരുമ അംഗങ്ങളെ ആദരിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും ഉപഹാരം നൽകി. ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ഒരുമ 83 അംഗം മച്ചിങ്ങൽ ഖാദറിന്റെ മകൾ കെ.എം. ഹാലിയയെ ആദരിച്ചു. അനുമോദന സമ്മേളനം കോയപ്പത്തൊടി അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജലീൽ പണിക്കരപ്പുറായ അധ്യക്ഷത വഹിച്ചു. പ്രതിഭകൾക്കുള്ള സമ്മാനങ്ങൾ എം ആയിഷ, കുഞ്ഞു മുഹമ്മദ് പുതിയോടത്ത്, അബ്ബാസ് കൂളിമാട്, റസാഖ് വാലില്ലാപ്പുഴ, കെ.എം. ഖാദർ, ടി.കെ. സലാം, ഗീത, ഖാദർ പാറക്കണ്ടി എന്നിവർ വിതരണം ചെയ്തു.